കൊച്ചിയിൽ ബാറിലെ വെടിവയ്പിൽ അന്വേഷണം ഊർജിതം. മൂവാറ്റുപുഴയിലെ റെന്റ് കാർ കേന്ദ്രീകരിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. കരുതിക്കൂട്ടിയുള്ള വധശ്രമത്തിന് പോലീസ് കേസെടുത്തിരിക്കുന്നു. വിവരങ്ങളുമായി AT Aswathy ചേരുന്നുണ്ട്. അശ്വതി, ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും പുരോഗതിയുണ്ടോ? പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചോ?
ലിബീഷ്, പ്രതികളെ കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കാറ്, ഇവരെ ഉപയോഗിച്ചിരുന്ന, കൃത്യം നടത്തിയിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന കാറ് ഇപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്നും കണ്ടെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കാറ് കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികളിലേക്ക് ഇനി അധിക ദൂരമില്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം പ്രതികൾ എവിടെയാണ് എന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. അതായത് തോക്കെടുത്ത് വെടിവെക്കുക എന്നൊക്കെ പറയുന്നത് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുള്ള കാര്യം തന്നെയാണ്. ബാറിലെ ഈ കത്രികടവുള്ള ബാറിന് പുറത്ത് വെച്ചിട്ടാണ്, ബാറിന്റെ ഗേറ്റിന് പുറത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സംഭവത്തിൽ പരിക്കേറ്റ രണ്ടുപേരും, അതായത് വെടിയേറ്റ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പം തന്നെ ബാറിലെ മാനേജർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ മർദ്ദിക്കുകയാണ് പ്രതികൾ ചെയ്തത്. ഇയാൾ ഇപ്പോൾ നിലവിൽ ബാറിൽ തന്നെയുണ്ട്. മറ്റ് പോലീസ് നടപടികളും മറ്റുമായി ഇവർ സഹകരിക്കുന്നു. ഒപ്പം തന്നെ ഈ സംഭവം നടന്ന അവിടെ തന്നെ ഒരു CCTV ക്യാമറയുമുണ്ട്. അതും തെളിവായിട്ട് സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ ഈ കാറ് സംബന്ധിച്ചുമാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ലിബീഷ്,
അശ്വതി, ഈ സംഭവത്തിന്റെ കാരണത്തെക്കുറിച്ച് ബാറിൽ മദ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഈ സംഭവത്തിന് പിന്നിലുണ്ടോ?
നിലവിൽ മദ്യം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ട്, അത് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള അത് സംബന്ധിച്ചാണ് തർക്കം ഉള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഈ പ്രതികളെ കിട്ടി ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. ഒപ്പം തന്നെ ഈ പരിക്കേറ്റ ആളുകളിൽ നിന്നും അവരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതും ഇവരുടെ ആരോഗ്യസ്ഥിതി കുറച്ച് സ്റ്റേബിൾ ആയതിനു ശേഷം അവരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുക. ലിബീഷ്.